അമ്പംകുന്ന് അൽ അമീൻ ബീരാൻ ഔലിയ ബാലിക യത്തീംഖാന അഗതി മന്ദിരത്തിൽ നിന്നും ആറ് പെൺകുട്ടികൾ കൂടി സനാഥരാകുന്നു. ഇതോടെ ബാലിക യത്തീംഖാനയിൽ നിന്നും എഴുപത്തിയഞ്ചോളം നിർധന പെൺകുട്ടികളാണ് സനാഥരാകുന്നത് എന്ന് യത്തീംഖാനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അബൂബക്കർ മുസ്ലിയാർ അക്കിയമ്പാടം പറഞ്ഞു.
ഒരുപാട് പാവങ്ങൾക്ക് മറ്റ് പല സാമ്പത്തിക സഹായങ്ങളും ചെയ്ത് ധാരാളം നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ട്രസ്റ്റ് കൂടെയാണ് അൽ അമീൻ ബീരാൻ ഔലിയ ബാലിക യത്തീംഖാനയുടെ ബേക്കിൽ പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വരുന്ന മെയ് നാലാം തീയതി ശനിയാഴ്ച ഈ സ്ഥാപനത്തിൽ ആറ് മക്കൾ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങളൊക്കെയായി സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ വിവാഹം വളരെ നല്ല നിലയിൽ സന്തോഷത്തോടു കൂടി നടത്തുവാൻ വേണ്ടി അൽ അമീൻ ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളെ ഏവരെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ മുമ്പ് അറുപത്തി ഒമ്പത് മക്കളുടെ വിവാഹം ഈ മഹത്തായ സ്ഥാപനത്തിൽ പല തവണകളായി അൽ അമീൻ ട്രസ്റ്റിൻ്റെ കീഴിൽ നടത്തിക്കൊടുക്കുക ചെയ്തിട്ടുണ്ട്. അറുപത്തി ഒമ്പത് മക്കളെ ഈ സ്ഥാപനത്തിൽ നിന്ന് സുമംഗലികളാക്കി സനാഥരാക്കിയ അൽ അമീൻ ട്രസ്റ്റ്, അതിൻ്റെ കമ്മിറ്റി പ്രവർത്തകർ വളരെയധികം നാട്ടിന് മാതൃക കാണിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് സയ്യിദ് പൂക്കോയത്തങ്ങൾ മണ്ണാർക്കാട്, അതിൻ്റെ ജനറൽ സെക്രട്ടറിയും മുഖ്യ രക്ഷാധികാരിയും അതിൻ്റെ എല്ലാമായ പി കെ അബ്ദുൽ ലത്തീഫ് ഹാജി ചിറക്കൽപ്പടി, ഇവരുടെ നേതൃത്വത്തിൽ മാനേജ്മെൻറ്റ് സ്റ്റാഫുകൾ ഉൾപ്പെടുന്ന വലിയ ഒരു പ്രവർത്തകരാണ് ഈ സ്ഥാപനത്തിൻ്റെ മുതൽക്കൂട്ട്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും നാളിതുവരെ സ്ഥാപനത്തിലേക്ക് പല നിലക്കുള്ള സഹായങ്ങൾ, സഹകരണങ്ങൾ, സംഭാവനകളൊക്കെ നൽകി ഈ സ്ഥാപനത്തിനെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. നാളെ നടക്കുന്ന എഴുപത്തി അഞ്ചാമത് സമൂഹ വിവാഹത്തിൽ മത, ഭൗതിക, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലുള്ള നാട്ടിൽ അറിയപ്പെടുന്ന പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ ഈ മഹത്തായ വേളയിൽ പങ്കെടുക്കും. ധാരാളം സയ്യിദന്മാരും പണ്ഡിതന്മാരും ഈ വിവാഹവേളയിൽ പങ്കെടുത്ത് വധൂവരന്മാർക്ക് ആശംസകൾ അർപ്പിക്കുന്നതാണ്. ഇതുപോലെയുള്ള നല്ല ഒരുപാട് ജീവകാരുണ്യങ്ങൾ ചെയ്തുകൊണ്ട് സ്ഥാപനത്തിനെ എല്ലാ നിലക്കും ഉയർച്ചയിലും വളർച്ചയിലും എത്തിക്കുവാൻ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവട്ടെ.
Al Ameen charitable trust secretary P K Abdul Latheef Haji, Sayyid Shihabuddin Bukhari Thangal Alanallur, Ismail Musliyar, Muhammad Ali Musliyar Valanchery, Swalih Saqafi, Nasar Musliyar, Abdul Kareem Ambamkunnu എന്നിവരും പങ്കെടുത്തു. ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന അൽ അമീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. നിർധനരായ കുടുംബത്തിലെ ഒരു സ്ത്രീയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് ഉംറക്കയക്കാനുള്ള ഒരുക്കത്തിലാണ് എന്നും കൂടാതെ ബീരാൻ ഔലിയ ഉപ്പാപ്പാന്റെ കുടുംബാംഗങ്ങൾക്കുള്ള ആദരവ് നൽകാനും കഴിഞ്ഞതായും ഭാരവാഹികൾ പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.